ബാപ്പ മരിച്ചപ്പോൾ ചേട്ടനിയന്മാര് പരസ്പരം ശങ്ക കൂടി, ശണ്ട കൂടി, രണ്ടുപേരും തർക്കം കൂടി. ഇതുവരെ ചേട്ടനും അനിയനും മിണ്ടിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, ഒരു തെങ്ങ് ഏറിപ്പോയി ഓന്, അതുകൊണ്ട് ഞാനിനി ഓനേറ്റ് യാതൊരു ബന്ധവുമില്ല മരണം വരെ. അതേ സ്വന്തം ചേട്ടന്റെ രണ്ട് കിഡ്നിയും പോയിട്ട് ഡയാലിസ് ചെയ്തിട്ട് തളർന്ന് വീണിട്ട് അന്നുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ രോഗിയായി ഏട്ടനെ കാണാൻ അതേ അനിയന് പോയില്ലല്ലോ. ഇതല്ലേ നമ്മുടെ വീട്ടിലുള്ളത്. പെരുന്നാൾ വന്നാലും അവൻ എനിക്ക് വേണ്ട, കല്യാണം വന്നാലും ഞാൻ ഓനെ വിളിക്കൂല, ഏത് സൽക്കാരത്തിനും ഞാൻ ഓനെ കണ്ടാല് സലാം പോലും പറയൂല. ഇതല്ലേ നമ്മുടെ മനസ്സിലുള്ളത്. ഇവിടെ വഹാബികളോട് സലാം പറയുന്ന വിഷയമല്ല ഞാൻ പറയുന്നത്, അത് ദീനിയായ വിഷയത്തിലാണ്. നമ്മുടെ അഹിമ്മത്തുകളെ കാഫിറാക്കിയവരാണവർ, നമ്മുടെ ഇമാമിങ്ങളെ തള്ളിയവരാണവർ. ആരംഭ ഹബീബായ മുത്തുനബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗള പൊളിക്കുമെന്ന് പറഞ്ഞവരാണവർ. പരിശുദ്ധ ഖുർആനിലും തിരുഹദീസിലും വേണ്ടാത്ത ആശയങ്ങളെ കടത്തിക്കൂട്ടിയവരാണവർ. അവരാ ആശയത്തിൽ നിന്നും മറിച്ചു പോരാതെ തിരിച്ചു പോരാതെ അവരോട് സലാം പറയാൻ നമുക്ക് നിർവാഹമില്ല. ആ സ്ഥാനത്തോ സുന്നത്തി ജമാഅത്തുകാരാണ്, ഒരേ ആശയക്കാരാണ്, ഒരേ പ്രസ്ഥാനക്കാരാണ്, ഒരേ നേതാവിനെ അംഗീകരിക്കുന്നവരാണ്. എല്ലാവരും ഷാഫി മദ്ഹബുകാർ, എല്ലാവരും അശ്അരി ത്വരീഖത്തുകാർ, എല്ലാവരും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ. എന്നിട്ട് പരസ്പരം കണ്ടാൽ സലാം പറയാതെ ജീവിക്കുകയാണെങ്കിൽ, ഓ എന്റെ മുസ്ലിമേ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് മൂന്നിലേറെ ദിവസം പിണങ്ങി നടന്നാൽ അവന് അല്ലാഹു തആല വലിയ ശിക്ഷ കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈമാൻ വെച്ചിട്ട് വേണോ നമ്മുടെ വാശി? ഈമാൻ വെച്ചിട്ട് വേണോ പരസ്പരമുള്ള പാരവക്കല്? ഈമാൻ വെച്ചിട്ട് വേണോ ഈ താങ്ങലും മറ്റുള്ളവരെ ആക്രമിക്കലും കുറ്റപ്പെടുത്തലും? താൽക്കാലികമായ ജീവിതത്തിൽ തീർക്കാനുള്ളതല്ല. മരിച്ചു കഴിഞ്ഞാ വന്ന് പാളി നോക്കിയിട്ട് കാര്യമില്ല. അവിടെ എല്ലാവരും വന്ന് ഫാത്തിഹ വിളിക്കുമ്പോൾ ഇതുവരെ മിണ്ടാണ്ട് സലാം പറഞ്ഞ മടക്കാണ്ട് അവനെ മാറ്റി നിർത്തിയാള് മരിച്ച വീട്ടിലേക്ക് എത്തിയാൽ അവിടെ ഫാത്തിഹ വിളിക്കുമ്പോ പോയി ഫാത്തിഹ വിളിച്ചത് കൊണ്ടായില്ല.
ഇവൻ മരിക്കുന്നതിന് മുമ്പ് പൊരുത്തപ്പെടിക്കാനുണ്ടായിരുന്നല്ലോ. സലാം പറഞ്ഞിട്ടും മടക്കൽ സലാം പറയൽ സുന്നത്താണെങ്കിലും മടക്കൽ നിർബന്ധമല്ലേ? പള്ളിയിലെ ഖതീബ് ഖുത്ബയോദാൻ കയറി വരുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് അദ്ദേഹം സലാം പറയും. ആ സലാം കേൾക്കുന്ന നമ്മളല്ല, ആ ഖതീബ് കേൾക്കുമാർ സലാം മടക്കൽ നിർബന്ധമാണ്. കേവലം ഇംഗ്ലീഷ് മീൻ ചുണ്ടനക്കും പോലെ അനക്കിയത് കൊണ്ട് അത് ഫർദ് വിടൂല. ഏത് മജ്ലിസിലും ഞാൻ നിങ്ങളോട് ഫസ്റ്റ് സലാം പറഞ്ഞു, രണ്ടാമതും പറഞ്ഞു. അൽഹംദുലില്ലാ, നമ്മുടെ സലാമുകളൊക്കെ അല്ലാഹ് കബൂലാക്കട്ടെ. രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ വക ഒരു ദുആ, ഈ ദുആ നമ്മൾ നടത്തേണ്ടുന്ന പലരും ഈ ഒരു ചെറിയ വിഷയത്തിന് വേണ്ടി വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ സുബ്ഹാനല്ലാഹ് സംഘടനയിലുള്ള ചെറിയ പോരുകളുടെ പേരിൽ നമ്മൾ മിണ്ടാണ്ട് നടന്നാൽ ആരംഭ ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്, നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങൾ എത്ര സങ്കടപ്പെടും. നമ്മളെ ഐക്യപ്പെടുത്താൻ വേണ്ടിയല്ലേ അവിടുത്തെ അധ്വാനം, നമ്മളെ പരസ്പരം നന്നാവാൻ വേണ്ടിയല്ലേ അവിടുത്തെ ജീവിതം, നമ്മൾ നന്നായി തീരാനല്ലേ ആശയങ്ങൾ പഠിപ്പിച്ചത്. 63 കാലയളവിൽ 40 വയസ്സ് മുതൽ 23 വയസ്സ്, 23 കൊല്ലത്തോളം അവിടുത്തെ അധ്വാനമല്ല നമ്മളെ ഐക്യപ്പെടുത്താൻ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളെ സമുദായമായി സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളായ നമ്മൾ പരസ്പരം മിണ്ടാണ്ട നടന്നാൽ ആരംഭ ഹബീബ് അത് പൊരുത്തപ്പെടൂല, അള്ളാന്റെ ഹബീബിന് അത് സഹിക്കൂല. മരുമകളോട് മിണ്ടാത്ത അമ്മായിമ്മമാരില്ലേ? അമ്മായിമ്മയോട് മിണ്ടാത്ത മരുമകളില്ലേ? രണ്ടുപേരോടും മിണ്ടാത്ത പുതിയാപ്പളയില്ലേ? ഓ എന്റെ ഉമ്മമാരെ, താൽക്കാലിക ജീവിതത്തിൽ നമ്മളെന്തിനായി വാശി പിടിക്കുന്നത്? ഈ ചെറിയ ഹൃദയത്തിൽ എന്തെല്ലാം ചിന്തിക്കാനുണ്ട്. കേവലം വെറുപ്പുമായി നടന്നാ മതിയോ? അതേ പൊരുത്തപ്പെടിക്കേണ്ട ആളുകളോട് പൊരുത്തപ്പെടിച്ച് നല്ലവരായി ജീവിച്ച് മരിക്കണോ? ഫൈദാ ഖാഫൂ ബക്കൗ വജറത് ഉയൂനുഹും. മഹാനായ ബഹുമാനപ്പെട്ട ഇമാം സുയൂതി തങ്ങള് അവസാനമായിട്ട് പറയുകയാണ്, ചെറിയ മക്കളെ മറ്റൊരു സ്വഭാവം എന്താണ്? പേടിപ്പെടുത്തുന്നത് കേട്ടാൽ, പേടിപ്പെടുത്തുന്നത് അറിഞ്ഞാൽ, മനസ്സിൽ തട്ടുന്നത് കേട്ടാൽ അതേ ബക്കൗ ഖാഫൂ ബകൗ, അവരതിന്റെ പേരിൽ കരയുകയാണ്. കണ്ണീരവിടെ ഒഴുകോ. വാപ്പയൊന്ന് കണ്ണുരുട്ടിയാ പൊന്നുമോൻ കരയോ, ഉമ്മയൊരു ചുള്ളിയെടുത്ത മകള് കരയോ. ഇത് ചെറിയ കുട്ടികളെ സ്വഭാവമാണ്. ഒന്ന് ഒച്ചയിട്ടാ പോരെ മക്കള് കരയാന്. ആ മക്കള് ഏത് പേടിപ്പെടുത്തുന്നത് കേൾക്കുകയോ കാണുകയോ ചെയ്താൽ അവര് കരയുന്നത് കാണാറില്ലേ? ഇതുപോലെ നമ്മൾ എത്ര തവണ ഖബറ് കേട്ടു, എത്ര തവണ മരണം കേട്ടു, എത്ര തവണ മഹ്ശറ കേട്ടു, എത്ര തവണ സിറാത്ത് പാലം കേട്ടു. ഇതങ്ങ് കേൾക്കുമ്പോളൊന്ന് അമ്പരന്ന് നിൽക്കുക എന്നല്ലാതെ അതിന്റെ പേരിൽ ഒരു കണ്ണീരൊഴുക്കുന്ന ഒരു സമയം നമുക്കില്ലാതെ പോയല്ലോ. ഓ എന്റെ ചെറുപ്പക്കാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മെ നമ്മൾ സൂക്ഷിച്ചോളണം. കരയാനുള്ള കണ്ണുകളാണ്. ആ കണ്ണുകൊണ്ടുള്ള കരച്ചില് സീരിയലിന് വേണ്ടിയല്ല, സിനിമ കണ്ടതിന്റെ പേരിലല്ല, പാപ്പ ചീത്ത പറഞ്ഞതിന്റെ പേരിലല്ല. നേരെ മറിച്ച് കരയുന്നത് റബ്ബിന് വേണ്ടിയാവണോ. അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി കരഞ്ഞാൽ ആ കണ്ണ് നരകത്തിന് കടക്കൂല. എന്ന് വെച്ചാൽ ആ കണ്ണിന്റെ ഉടമസ്ഥനായി ജീവിക്കുന്ന മനുഷ്യന് ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ, ആലിമോ തങ്ങളോ വ്യത്യാസമില്ലാതെ, ചെറിയവനോ വലിയവനോ വ്യത്യാസമില്ലാതെ ആ കണ്ണുള്ളവന് സ്വർഗത്തിൽ കിടക്കുകയാണ്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഓ എന്റെ ഉമ്മ, നമുക്ക് സ്വർഗത്ത് പോകണോ? ഓ എന്റെ ഉപ്പ, നമുക്ക് സ്വർഗത്ത് പോകണോ? ഓ എന്റെ ചെറുപ്പക്കാരെ, നമുക്ക് സ്വർഗത്ത് പോകണോ? എന്തേ സ്വർഗത്തിലുള്ളതെന്നറിയോ? റബ്ബിനെ കാണാതെ ഞാനും നിങ്ങളും സുജൂദ് ചെയ്തവനാണ്. റബ്ബിനെ കാണാതെ 27-ാം രാവിലെ കരഞ്ഞവനാണ്. റബ്ബിനെ കാണാതെ അള്ളാഹുവിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞവരാണ്. എന്നാ ഈ റബ്ബിനെ കാണാൻ ഒരു അവസരം കിട്ടുന്ന ഇടമുണ്ടെങ്കിൽ അത് സ്വർഗമേ ഉള്ളൂ. അള്ളാഹിനെ ഭൂലോകത്ത് വെച്ച് കാണാൻ കഴിയൂല. കാണാൻ കഴിഞ്ഞത് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾക്ക് മാത്രമാണ്. അല്ലാത്തവർക്ക് കാണാൻ അല്ലാഹു തആല അവസരം കൊടുക്കുന്നുണ്ട്. വേറെ കുറെ ആളുകൾ മഖ്അദ് സിദ്ദിഖ് എന്ന സ്ഥലത്താണ്. ആ മഖ്അദ് സിദ്ദിഖിലേക്ക് ഒരു മുഅ്മിൻ എത്തിപ്പെട്ടാൽ ഏത് നേരത്തും അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ മുഖം കാണാൻ അവസരം കൊടുക്കുന്ന ഇടമാണ്. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
മഹാനായ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങള് 23ഓ 24ഓ വയസ്സാകുമ്പോഴേക്ക് മഖഅദ സിദ്ദിഖിന്റെ സ്ഥാനമെത്തിച്ചിട്ടുണ്ട്. അവിടുത്തെ ശൈഖ് അവർക്കത് നൽകിയിട്ടുണ്ട്. അതേ മഹാന്മാരെല്ലാം അത് കൈപറ്റിപ്പോയി. ആ സ്വർഗത്തിലാണ് ആ മഖഅദ സിദ്ദിഖുള്ളത്. അള്ളാനെ കാണാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. സ്വർഗത്തിലല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുള്ളത്, അവിടെയല്ലേ അബൂബക്കർ തങ്ങളുള്ളത്, അവിടെയല്ലേ ഉമർ തങ്ങളുള്ളത്, അവിടെയല്ലേ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളുള്ളത്, അവിടെയല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുള്ളത്. ആരൊക്കെ നമ്മളിൽ മുൻഗാമികൾ മരണപ്പെട്ടു പോയോ? അതേ എന്റെയും നിങ്ങളുടെയും ഉമ്മായി ഒന്ന് കാണണ്ടയോ, ഉപ്പായി ഒന്ന് കാണണ്ടയോ, ഉപ്പാപ്പയൊന്ന് കാണണ്ടയോ? നമ്മളിൽ നിന്ന് വിട പറഞ്ഞ പലരെയും നമുക്ക് സ്നേഹമുണ്ടായിരുന്നല്ലോ. മുന്നേ വിട പറഞ്ഞു പോയവരല്ലേ, അവരെ ഒന്ന് കാണാനുള്ള ഇടമാണ് സ്വർഗം. പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ. എന്ത് നീ ആഗ്രഹിച്ചോ അതെല്ലാം പടച്ച റബ്ബ് നിറവേറ്റുന്ന സ്വർഗം. ആ സ്വർഗത്തിനാ ഞാനിവിടെ വയല് പറയുള്ളത്, അതിനാ ഞാനും നിങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടിയത്. പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ.